ഓൾ കേരള നോട്ടറി അഡ്വക്കെറ്റ്സ് ഫോറം ഇരിങ്ങാലക്കുട യൂണിറ്റ് സമ്മേളനം ശാന്തം ഹാളിൽ ഫോറം സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അബ്ദുൾ ഖാദർ കണ്ണേഴത്ത് ഉദ്ഘാടനം ചെയ്തു. Unit president advocate T B Girija അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ മുതിർന്ന അഭിഭാഷകരായ അഡ്വക്കേറ്റ് ആൽഫി ജോസഫ്, എ ഉഷ എന്നിവരെ ആദരിച്ചു. ഭാരവാഹികളായി Advocate K Dileep Kumar secretary, Advocate Pranav P P, Advocate Shaniba Noushad joint സെക്രട്ടറിമാർ, Advocate Girija T B president, Advocate A Usha vice president, Advocate N Suma treasurer എന്നിവരെ തെരഞ്ഞെടുത്തു.
കാരണം പല സ്ഥലങ്ങളിലും ഞങ്ങൾ തിരുവനന്തപുരത്തൊക്കെ പോയിട്ട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു പോരാന്ന് വരുമ്പോഴത്തേനും രാത്രി എട്ട് മണിയോ പത്ത് മണിയാവും എല്ലാവരും സംശയങ്ങളും തീർക്കാൻ പറ്റും. കാരണം അതൊക്കെ നമുക്ക് മനസ്സിലായി, ആളുകൾ പഠിക്കണം മനസ്സിലാക്കണം എന്നൊരു ആഗ്രഹമുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. ഇതിനൊരു വേദി ഇല്ലാത്തതാണ് നഷ്ടമായെന്ന് മനസ്സിലായി. അതും കൂടിയാണ് ഈ വേദി. ശരിക്കും എഡ്യൂക്കേറ്റ് ചെയ്യാൻ, നോട്ടറിയെ എഡ്യൂക്കേറ്റ് ചെയ്യാനുള്ള ഒരു ഒരു വേദി കൂടിയാണ് നമ്മളിത്. കാരണം പല സ്ഥലങ്ങളിലും നമുക്ക് അനുഭവപ്പെട്ടൊരു കാര്യമാണ് ക്ലാസ് എടുക്കും. ക്ലാസ്സിലാണ് ആളുകൾ തൊണ്ണൂറ് ശതമാനം ഇതിനോട് താല്പര്യപ്പെട്ടു പോയത്. തീർച്ചയായിട്ടും അതിനൊരു വേദി നിങ്ങൾക്ക് ഇത് കിട്ടും. നിങ്ങൾ ചോദിക്കാറുണ്ട് അതിനൊക്കെ നല്ല രീതിയിൽ അതിനെ ആളുകൾക്ക് അതിനെ പരിചയം എക്സ്പീരിയൻസ് വെച്ചിട്ട് അവർ നല്ല രീതിയിൽ സൈറ്റേഷനൊക്കെ വെച്ചിട്ട് മറുപടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഒരെണ്ണത്തിന് നമുക്ക് ഒരു കക്ഷി നമുക്ക് വന്നാൽ എങ്ങനെ രീതിയിൽ നമുക്ക് നോട്ടറി ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റില്ല എന്നുള്ളതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇപ്പൊ മുസ്ലിം നിയമം അനുസരിച്ച് വിവാഹ സർട്ടി വിവാഹം വിവാഹമോചനം സത്യത്തിൽ കോടതി വേണ്ട, എക്സ്ട്രാ ജുഡീഷ്യൽ ഇതായിട്ട് ഈ എഗ്രിമെന്റ് നമുക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. Marriage certificate, marriage divorce certificate ഒന്നും നമുക്ക് നോട്ടറിക്ക് ഇഷ്യൂ ചെയ്യാൻ പറ്റും. പക്ഷെ അതല്ല, ആ എഗ്രിമെന്റ് ഏത് അവർ തമ്മിലുള്ള വ്യവസ്ഥകൾ, ഇപ്പം ഭാരതത്തിന്റെ വ്യവസ്ഥകൾ, ആ വ്യവസ്ഥകൾ നമുക്ക് ഇത് ചെയ്യാം. നമ്മളവരെ ഡൈവോഴ്സ് സർട്ടിഫിക്കറ്റ് വാങ്ങി കൊടുക്കാൻ പറ്റില്ല.